ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉപ്പും മുളകും താരങ്ങളുടെ പുതുക്കിയ സാലറിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അമ്മായിയായി അഭിനയിക്കുന്ന ഗൗരി ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. കൊച്ചച്ഛനായി അഭിനയിക്കുന്ന ബിനോജ് കുളത്തൂർ ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപ. പാറുക്കുട്ടിയായി അഭിനയിക്കുന്ന അമ്മയുടെ ഒരു ദിവസത്തെ പ്രതിഫലം എണ്ണായിരം രൂപ. lechu വിൻ്റെ മകളായി അഭിനയിക്കുന്ന അളകനന്ദയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത് എണ്ണായിരം രൂപ. കേശു എന്ന കഥാപാത്രം ചെയ്യുന്ന അൽസാബത്തിന് ഒരു ദിവസം ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. lechu അഭിനയിക്കുന്ന ജൂഹി റസ്റ്റാഗിക്ക് ഒരു ദിവസം ലഭിക്കുന്നതും പന്ത്രണ്ടായിരം രൂപ. ശിവാനിയായി അഭിനയിക്കുന്ന ശിവാനി മേനോന് ഒരു ദിവസത്തെ പ്രതിഫലം പന്ത്രണ്ടായിരം രൂപ. ബാലുവിൻ്റെ വേഷം ചെയ്യുന്ന ബിജു സോപ്പനത്തിന് ഒരു ദിവസം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപ. അമ്മയുടെ വേഷം ചെയ്യുന്ന നിഷ സാരംഗിന് ഒരു ദിവസം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപ. കുട്ടുമാമനായി അഭിനയിക്കുന്ന എസ് പി ശ്രീകുമാറിന് ഒരു ദിവസം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപ. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.